ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായിൽ സ്നേഹം നിറഞ്ഞ മാതാപിതാക്കന്മാരെ, പ്രിയ സഹോദരങ്ങളെ, ക്രൂശിതന്റെ പിന്നാലെയുള്ള ഈ തീർത്ഥയാത്ര അണിയിച്ചൊരുക്കുന്ന Yendayar SMYM ടീമിനും ഡയറക്ടർ അച്ഛനും അഭിനന്ദനങ്ങൾ. കർത്താവിന്റെ പീഡാസഹനത്തെയും മരണത്തെയും കുറിച്ച് ധ്യാനിക്കുന്ന വലിയ ആഴ്ചയിലേക്ക് ഓശാന ഞായറാഴ്ചയിലൂടെ നാം പ്രവേശിക്കുകയാണ്. എല്ലാവർക്കും ഓശാന തിരുനാളിന്റെ മംഗളങ്ങൾ ഒത്തിരി സ്നേഹത്തോടെ ആശംസിക്കുകയാണ്. ജെറുസലേമിലേക്ക് പ്രവേശിക്കുവാൻ സമയത്തിന്റെ പൂർത്തീകരണത്തിനായി കാത്തിരുന്ന ഈശോ സമാധാന രാജാവായി നഗരത്തിലേക്ക് പ്രവേശിക്കുന്നതും ജനക്കൂട്ടം ജയവിളികളോടെ ഈശോയെ എതിരേറ്റതുമാണ് ഓശാന ഞായറിന്റെ ഇതിവൃത്തം. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 21-ാം അധ്യായം 2ഉം 3ഉം വാക്യങ്ങൾ ഇപ്രകാരമാണ്. നിങ്ങളെതിരെ കാണുന്ന ഗ്രാമത്തിലേക്ക് പോകുവിൻ. അവിടെ ഒരു കഴുതയെയും കഴുതക്കുട്ടിയെയും കെട്ടിയിരിക്കുന്നത് നിങ്ങൾ കാണും. ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ നിങ്ങൾ ഇപ്രകാരം പറയണം, കർത്താവിന് അവയെക്കൊണ്ട് ആവശ്യമുണ്ട്. സ്നേഹമുള്ളവരെ, വിശുദ്ധ ഗ്രന്ഥത്തിലെ ഏറ്റവും ധൈര്യം നൽകുന്ന വചനമാണ് കർത്താവിന് അവയെക്കൊണ്ട് ആവശ്യമുണ്ട്. കർത്താവിനൊരു കഴുതയെയും കഴുതക്കുട്ടിയെയും ആവശ്യമുണ്ടെങ്കിൽ കർത്താവിന് എന്നെയും നിന്നെയും ആവശ്യമുണ്ട് എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. കർത്താവിന് ആവശ്യമില്ലാത്ത ആരെങ്കിലുമുണ്ടോ? കർത്താവിന് എല്ലാവരെയും ആവശ്യമുണ്ട്. അത് സ്വാർത്ഥപരമായ സന്തോഷത്തിന് വേണ്ടിയല്ല. നാം ഓരോരുത്തരും ദൈവത്തിന്റെ പ്രിയപ്പെട്ടവരാണെന്ന ബോധ്യത്തിൽ നമ്മളെ ജീവിപ്പിക്കുവാനാണ്. ഇന്ന് ചിലരുടെയെങ്കിലും വേദന എന്ന് പറയുന്നത് എന്നെ ആർക്കും വേണ്ട എന്ന ചിന്തയാണ്. പ്രായമുള്ള മാതാപിതാക്കന്മാർ, രോഗികളായവർ, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർ, അനാഥരായ കുഞ്ഞുങ്ങൾ, ജീവിതത്തിൽ ഒറ്റപ്പെടൽ അനുഭവിക്കുന്നവർ, ഏകാന്തതയിൽ വസിക്കുന്നവർ, ഇവർക്കെല്ലാം എന്നെ ആർക്കും വേണ്ട എന്നൊരു ചിന്തയാണ്. പക്ഷേ ഇവിടെയാണ് ആ രണ്ട് സ്ലീഹന്മാരെ പോലെ കഴുതക്കുട്ടിയെ അയക്കുവാനായിട്ട് പോയ ആ രണ്ട് സ്ലീഹന്മാരുടെ ചുമതല നമ്മുടെ ഉള്ളിലും കടന്നു വരുന്നത്. കർത്താവിന് ഇവരെയെല്ലാം ആവശ്യമാണ് എന്ന് അവരെ അറിയിക്കുവാനുള്ള ഉത്തരവാദിത്വം നമുക്ക് ഓരോരുത്തർക്കും. അത് നാം നിറവേറ്റുന്നുണ്ടോ എന്ന് സ്വയമേ ചിന്തിക്കുക. കർത്താവിന് തങ്ങളെക്കൊണ്ട് ആവശ്യമുണ്ട് എന്നുള്ള പരമമായ സത്യം നമ്മളിലൂടെ അവരറിഞ്ഞാൽ അതായിരിക്കും അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഓശാന അനുഭവം. ഈ ഒരു അനുഭവം നമ്മൾ കണ്ടുമുട്ടുന്ന, വേദനിക്കുന്ന, വിഷമിക്കുന്ന, ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന എല്ലാവർക്കും പങ്കുവയ്ക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.